അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമായ മഴയ്ക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചും പ്രതീക്ഷിച്ചും നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ആ മഴ അല്പാൽപമായി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിക്കൊണ്ടിരിക്കുകയാണ്. മഴയ്ക്ക് വേണ്ടി നമ്മളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ അസ്ഖിന ഗൈസൻ മുഗീസ മരീഅൻ മുരീഅ നാഫിഅൻ ഗൈറ ദാർ ആജിലൻ ഗൈറ ആജിൽ. ഇനി മഴ നമുക്ക് പ്രാർത്ഥിച്ചു ലഭിച്ചു. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാം ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ സയ്യിബൻ നാഫിഅ. മഴ ലഭിച്ചതിന് അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് മുതിർന ബിഫദ്ലില്ലാഹി വറഹ്മതിഹി. മഴ അമിതമായാൽ ആ മഴ നിർത്തലാക്കാനുള്ള പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ഹവാലൈന വല അലൈന അള്ളാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുത്തൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ. പ്രാർത്ഥനകൾ എന്നും ജീവിതത്തിലുണ്ടാകണം.